നമസ്കാരം. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ വാശിയേറിയ പ്രചാരണമാണ് എല്ലാ പാർട്ടികളും നടത്തുന്നത്. അതിനിടയിൽ thiruvanathapuram ത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറിന്റെ ജനപ്രീതി വലതിനെയും ഇടതിനെയും ഒരുപോലെ ഭയപ്പെടുത്തുന്നുണ്ട്. അതിന്റെ തെളിവ് നിരത്തിക്കൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് casa. thiruvananthapuram Lok Sabha മണ്ഡലത്തിൽ bjp സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ സഭയുടെ മേഖലകളിൽ പോലും നേടിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ മുന്നേറ്റമുണ്ടാക്കിയ ഭയപ്പാടാണ് ഇന്നലെ പ്രാർത്ഥനാ ദിനമായി ആചരിക്കുവാനുള്ള ഇടയലേഖനത്തിൽ thiruvanathapuram അതിരൂപത കുത്തിത്തിരുകിയിരിക്കുന്ന വാചകങ്ങളെന്ന് ഒറ്റനോട്ടത്തിൽ ആ ലേഖനത്തെ നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാവുമെന്ന് casa പറയുന്നു. കഴിഞ്ഞ അറുപത്തിയാറ് വർഷമായി കേരളത്തിലെ ഇടതനും വലതനും ഒറ്റയ്ക്കും കൂട്ടായും ഭരിച്ചിട്ടും സഭയുടെ അഭിമാനവും അവിഭാജ്യ ഘടകവുമായിരുന്ന മത്സ്യത്തൊഴിലാളികൾ കടലിനോട് മല്ലിട്ട് ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും സമൂഹത്തിനും നൽകുന്ന സംഭാവനകൾ വളരെ വലുതായിട്ടും അവരുടെ അതിജീവനത്തിനാവശ്യമായ അടിസ്ഥാന വികസനങ്ങളോ എന്തിന് കാലങ്ങളായി ഇതേ അതിരൂപതയുടെ കീഴിലെ മുതലപ്പൊഴിയിൽ സഭയുടെ മക്കൾ അവരുടെ അതിജീവനത്തിനായി കടലിലേക്ക് എടുത്തുചാടി എത്രയോ ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടും അതിനൊരു പരിഹാരം പോലും കാണാൻ സാധിക്കാത്തതും അവിടെയൊരു ഫിഷിംഗ് ഹാർബർ പോലും ഇക്കാലം അത്രയും നേടിയെടുക്കാൻ ഇടതു വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ കൊണ്ടോ ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി അവിശുദ്ധ ഭായി ഭായി ബന്ധമുള്ള ലത്തീൻ സഭയ്ക്കോ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നത് ഇനിയെങ്കിലും വിഴിഞ്ഞത്ത് മത്സ്യത്തൊഴിലാളി സമൂഹം മനസ്സിലാക്കട്ടെ എന്ന് casa പറയുന്നു. അതേസമയം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെയാണോ സമരങ്ങളിലൂടെ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് അണികളെ അടിമകളാക്കി വെച്ചിരിക്കുന്നത്, അതുപോലെ തന്നെയാണ് ഇക്കാലമത്രയും ലത്തീൻ രൂപതകൾക്ക് സഭകൾക്ക് വേണ്ടി വിശ്വാസത്തെ പ്രതി ജീവൻ കൊടുക്കുവാൻ വരെ തയ്യാറായി നടക്കുന്ന നിഷ്കളങ്കരായ മത്സ്യത്തൊഴിലാളികളെ അടിമകളാക്കി വെച്ചുകൊണ്ട് വഞ്ചിച്ചും പറ്റിച്ചും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവൻ പണയം വെച്ച് പുറം കടലിനോട് മല്ലിട്ട് പിടിച്ചു കൊണ്ടുവരുന്ന മത്സ്യങ്ങൾ വാങ്ങി വിൽപ്പന നടത്തുന്ന തരകന്മാർ മുതൽ ചെറുകിട വൻകിട എക്സ്പോർട്ടേഴ്സ് വരെ പലരും മുതലാളിമാരും അവരിൽ പലരും കോടീശ്വരന്മാരായി മാറിയപ്പോഴും പാവം മത്സ്യത്തൊഴിലാളികൾക്ക് കഞ്ഞി ഇക്കാലം അത്രയും കുമ്പിളിൽ തന്നെയായിരുന്നു. ഇതുവരെയും അതിനൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ വ്യക്തമായ ആസൂത്രണത്തിലൂടെ ഇത്രമാത്രം ബുദ്ധിയും കഴിവും വിഭവ സമ്പത്തുമുള്ള സഭാ നേതൃത്വം അതിന് ശ്രമിച്ചിട്ടില്ല എന്നതാണ് സത്യമെന്നും casa പറയുന്നു.
കാരണം സഭയെ സംബന്ധിച്ച് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെന്നും ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ കടലിനോട് മല്ലിട്ട് അന്നം തേടുന്നവരായി തുടരണം. അല്ലാതെ അവർ സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെട്ടാൽ അവരുടെ നിലവിലെ ജീവിതാന്തസ്സിന് മാറ്റം വരികയും അവർ സഭാ നേതൃത്വത്തിന് മുകളിൽ പറക്കുമോ എന്നും സഭാ നേതൃത്വം ആശങ്കപ്പെടുന്നു. ഇന്നലെ പള്ളികളിൽ വായിച്ച സർക്കുലറിൽ thiruvanathapuram അതിരൂപ ആശങ്കപ്പെടുന്നത് രാജ്യത്തെ വർഗീയതയെക്കുറിച്ചാണെങ്കിൽ അവരുടെ പ്രസ്തുത വിഷയത്തിലെ കാപട്യം വെളിപ്പെടുത്തുന്നതായിരുന്നു വിഴിഞ്ഞം സമരത്തിൽ അവരോട് തോളോട് തോൾ ചേർന്ന് സമരമുഖത്ത് നിന്ന ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളായ രാജ്യത്തിനുള്ളിൽ രാഷ്ട്രത്തിന്റെ ശത്രുക്കളുമായി ചേർന്ന് രാഷ്ട്രവിരുദ്ധ പ്രവർത്തനം നടത്തുകയും ഒപ്പം സഭയെ ഇല്ലാതാക്കാൻ ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിച്ചിട്ടുള്ളതും ഇപ്പോഴും മറ്റു രൂപഭാവങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക മതമൗലികവാദ ഭീകരവാദ പ്രസ്ഥാനമായ പോപ്പുലർ ഫ്രണ്ടിനെ സമരമുഖത്ത് എഴുന്നള്ളിച്ച് നിർത്തിയത്. അങ്ങനെ ഇക്കാലം അത്രയും വിലപേശുവാൻ ഒരു ഉപകരണം മാത്രമാക്കി മാറ്റിയിട്ടിരുന്ന മത്സ്യത്തൊഴിലാളികളിലുണ്ടായ പുനർചിന്തനവും മാറ്റവും bjp സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമായി മാറുന്നു എന്ന തിരിച്ചറിവും ഭയവും അതിനോടൊപ്പം കാലങ്ങളായി നടക്കാതിരുന്ന ഒരു ഓർഡർ അദ്ദേഹം മത്സ്യത്തൊഴിലാളികൾക്കായി നേടിയെടുത്തതും രാജീവ് ചന്ദ്രശേഖറിന് മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ സ്വീകാര്യത കൂടുന്നുവെന്ന് മനസ്സിലാക്കിയതും ഒപ്പം ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടുള്ള കൂറ് തെളിയിക്കാനായിട്ടുമാണ് സി ബി സി ഐയുടെ നിർദ്ദേശത്തെ വളച്ചൊടിച്ച് കേരളത്തിലെ ഇലക്ഷൻ നടക്കുമ്പോൾ ക്രിസ്ത്യാനികളെ പൊട്ടന്മാരാക്കാൻ ഉപയോഗിക്കുന്ന പതിവ് ഉത്തരേന്ത്യൻ പീഡന കഥകളും ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്കെതിരെയുള്ള പീഡനങ്ങളിലെ വ്യാകുലതകളും ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള രണ്ടായിരത്തി പതിനാല് മുതൽ ഉള്ള ആക്രമണങ്ങളുടെ കണക്കുമെല്ലാം പാകത്തിന് ചേർത്തിളക്കിയ ഇടയലേഖനം thiruvanathapuram ത്തെ വിശ്വാസികൾക്ക് മുന്നിൽ വായിക്കാൻ രൂപത തയ്യാറാക്കിയതെന്ന് വ്യക്തമെന്നും casa തുറന്നടിക്കുന്നു. അതേസമയം രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാൽ പ്രതിപക്ഷത്തിരുന്ന് ഡെസ്കിലടിക്കാൻ പോകുന്ന ഒരു എം പിയെയല്ല, മറിച്ച് നേരിട്ട് സംസാരിക്കാൻ കഴിയുന്ന, തങ്ങൾ പറയുന്നത് പൂർണ്ണമായി ശ്രവിക്കുന്ന, തങ്ങളുടെ യഥാർത്ഥ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയാണെന്നുള്ള ബോധം മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു മാറ്റമാണ് ഇത്രയും കാലം മത്സ്യത്തൊഴിലാളികളെ അടിമകളും പൊട്ടന്മാരുമാക്കി നേട്ടങ്ങൾ കൊയ്തുകൊണ്ടിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവരുമായി അവിശുദ്ധ ബന്ധങ്ങൾ പുലർത്തുന്ന സഭാ നേതൃത്വവും ഭയക്കുന്നത്.
ഇക്കാലം അത്രയും ശശി തരൂരിനെ പാർലമെന്റിലേക്ക് അയച്ചിട്ട് സാധാരണ ഒരു എം പിയുടെ ഫണ്ട് വിനിയോഗത്തിനപ്പുറം മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന കാതലായ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണുവാൻ ശശി തരൂരിന് ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ കേന്ദ്രമന്ത്രിയാവുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള രാജീവ് ചന്ദ്രശേഖറിലൂടെ തങ്ങളുടെ യഥാർത്ഥ ആവശ്യങ്ങൾക്കുള്ള പരിഹാരം മത്സ്യത്തൊഴിലാളി സമൂഹം പ്രതീക്ഷിക്കുന്നു. കേന്ദ്രത്തിൽ ഭരണ തുടർച്ചയുണ്ടാകുമെന്നതിൽ സംശയിക്കേണ്ടതില്ല. ആ സ്ഥിതിക്ക് thiruvanathapuram ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചാൽ അദ്ദേഹം thiruvanathapuram ത്തുകാരുടെ മന്ത്രി മാത്രമല്ല, അദ്ദേഹം കേരളത്തിന് തന്നെ മന്ത്രിയായിരിക്കുമെന്നത് ഉറപ്പാണെന്നും casa പറയുന്നു. Web desk Tatwamayi News.